എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൽ ജി എസിന്റെ മെയിൻ ലിസ്റ്റിൽ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ജി എസിന്റെ ലിസ്റ്റിലും ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സപ്ലി ലിസ്റ്റിലാണ് പെട്ടത്. അപ്പം എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ജി എസിലെ സപ്ലി ലിസ്റ്റിലാണ്. സപ്ലി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് നമ്പറൊന്നുമില്ല. എന്റെ റാങ്ക് പതിനെട്ടാമതായിരുന്നു. അപ്പോൾ എനിക്ക് പി എസ് സി പഠിക്കാനുള്ളൊരു ധാരണ അന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പി എസ് സി ലിസ്റ്റിൽ നിന്ന് എങ്ങനെയാണ് ആൾ പോ പോകുന്നത്, അവരെങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് നടത്തുന്നത് എന്നുള്ള ഒരു ധാരണയും എനിക്കന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സപ്ലി ലിസ്റ്റിലാണ് പെട്ടതെങ്കിലും റാങ്ക് പതിനെട്ടായതുകൊണ്ട് എനിക്കും ആ ജോലി കിട്ടും എന്ന് തുടക്കത്തിൽ ഞാനങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. പിന്നെയാണ് ഓരോ ഗ്രൂപ്പുകളും കാര്യങ്ങളും അവരുടെ ചർച്ചകളും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി സപ്ലി ലിസ്റ്റിൽ നിന്ന് ആളുകളെടുത്ത് പോവില്ല. അതും ഞാൻ ഈഴവ കാറ്റഗറിയാണ്, അവർക്ക് യാതൊരു സ്കോപ്പും സപ്ലി ലിസ്റ്റിൽ നിന്ന് ഇല്ല എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, എന്തായാലും മെയിൻ ലിസ്റ്റിൽ വന്നാലേ ജോലി കിട്ടുള്ളൂ. പിന്നെ മെയിൻ ലിസ്റ്റിലായിട്ടും ഈഴവക്കാർക്ക് സ്കോപ്പ് ഒരിത്തിരി കുറവാണ്. അപ്പോൾ ഒരിത്തിരി നല്ല റാങ്കിലെത്തിയെങ്കിൽ മാത്രമേ ജോലി പ്രതീക്ഷിക്കാനേ പറ്റുള്ളൂ എന്നെനിക്ക് തോന്നിയിട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്തത് എന്ത് മാറ്റമാണ് എന്റെ പഠന രീതിയിലും ഒക്കെ മാ ചെയ് മാറ്റം എന്ത് കൊണ്ടുവരണം എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. അതെനിക്ക് ഒറ്റയടിക്കൊരു തീരുമാനമോ കണ്ടെത്താനൊന്നും പറ്റിയില്ല. പക്ഷേ കുറച്ച് നാളിങ്ങനെ ഇരുന്ന് എനിക്ക് പറ്റിയ മിസ്റ്റേക്കുകളൊക്കെ ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷ എഴുതുമ്പോൾ ഞാൻ എൽ ഡിക്കും പഠിക്കുന്നുണ്ടായിരുന്നു, എൽ ജി എസിനും പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൽ ഡി സിയുടെയും എൽ ജി എസിന്റെയും സിലബസുകൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം എൽ ഡി സിക്ക് ഒരുപാട് സബ്ജക്റ്റ് എൽ ജി എസിനെക്കാട്ടിലും കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. പിന്നെ എൽ ജി എസിന് മാത്സ് ഇരുപത് മാർക്കിനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടു. പക്ഷേ അന്ന് എനിക്ക് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൽ ഡി സി ആണ് എൽ ജി എസിനെക്കാട്ടിലും ബെറ്റർ എന്ന് വിചാരിച്ചിട്ട് അത് കിട്ടിയാൽ കൊള്ളാം എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഞാൻ എൽ ഡി സിക്ക് വേണ്ടിയും പഠിച്ചു, എൽ ജി എസിന് വേണ്ടിയും പഠിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്കെന്തോ രണ്ടിലും എത്തിപ്പെടാൻ പറ്റിയില്ല, എൽ ഡി സിയുടെ പരിസരത്ത് പോലും എത്താൻ പറ്റിയില്ല. പക്ഷേ എൽ ജി എസിന്റെ പരിസരത്തെത്താൻ പറ്റി. അങ്ങനെ ഞാനതിൽ സപ്ലി ലിസ്റ്റിൽ വന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സാം വരുമ്പോൾ ഞാൻ എന്റെ മനസ്സിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇത്തവണ എൽ ഡി സിക്ക് വേണ്ടി നോക്കുന്നതേ ഇല്ല. കാരണം എന്തെങ്കിലും ഒരു ജോലി എനിക്ക് അത്യാവശ്യമായിരുന്നു. അപ്പോൾ കുറച്ച് സിലബസ് കുറച്ച് കുറവാണ് പഠിക്കാനായിട്ട് എൽ ജി എസിന്. അപ്പോൾ അത് അതിന്റെ സിലബസ് എടുത്തിട്ട് അതിന് മാത്രം ഫോക്കസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് മനസ്സിന് ചെറിയ ചാഞ്ചാട്ടം ഉണ്ടാവുമെങ്കിലും ഞാൻ എന്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു, എൽ ജി എസ് എങ്കിലും മേടിക്കൂ, എന്നിട്ട് നമുക്ക് എൽ ഡി സിക്ക് നോക്കാമെന്ന്. അങ്ങനെ എൽ ജി എസിന് മാത്രം വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പഠിച്ചത്.